ചേലത്ത പുണ്യറബീ നമ്പിളി വാനുലിതിച്ചുള്ള നേരം താഴത്ത് മണ്ണിലെ കോടി ജന്മങ്ങൾ പാടുന്നു സ്നേഹസംഗീതം. ചേലത്ത പുണ്യറബീ നമ്പിളി വാനിലുദിച്ചുള്ള നേരം താഴത്ത് മണ്ണിലെ കോടി ജന്മങ്ങൾ പാടുന്നു സ്നേഹസംഗീതം. തൊലഅൽ ബദുറു വിലാസ്വരബേരിയുണർന്നു ത്വാഹ തങ്ങളിലായിരം സ്വലവാത്ത് ചൊരിഞ്ഞു. തൊലഅൽ ബദുറു വിലാസ്വരബേരിയുണർന്നു ത്വാഹ തങ്ങളിലായിരം സ്വലവാത്ത് ചൊരിഞ്ഞു. ചേലത്ത പുണ്യറബീകിൻ നമ്പിളി വാനിലുദിച്ചുള്ള നേരം താഴത്ത് മണ്ണിലെ കോടി ജന്മങ്ങൾ പാടുന്നു സ്നേഹസംഗീതം. ചേലത്ത പുണ്യറബീകിൻ നമ്പിളി വാനിലുദിച്ചുള്ള നേരം താഴത്ത് മണ്ണിലെ കോടി ജന്മങ്ങൾ പാടുന്നു സ്നേഹസംഗീതം. ആദരവദനം ആശ്രയകമനം ആരിലും അലിവോദിയ തിരുത്വാഹത്തന്നതരം ആ മഹചരിതം ആദിയിൽ അഭയം അകമിലറിവിന ജബുകനിവുമായി സന്തുലിതം. മാനത്ത് മിന്നും നക്ഷത്രപ്പൂക്കൾ കൊഞ്ചിച്ചിരിച്ചാൽ ചേലോ ഹബീബ്, കാലത്ത് ചിന്തും വെള്ളിക്കണങ്ങൾ ഓരത്ത് വെച്ചാൽ ചന്തം റസൂല്. പാരിടം പരിപാലിച്ചൊരുക്കും റബ്ബിന്റെ നൂറ് ത്വാഹ റസൂല്. പാവനം പദമേതും കുറിക്കും പാട്ടിന്റെ ശീല് നല്ല ശീലില്. കണ്ണിലും കണ്ണായി സ്നേഹക്കടലായി, കണ്ണിലും കണ്ണായി സ്നേഹക്കടലായി. മുത്തുവസിക്കും അനന്തമനങ്ങളിൽ ആശ്രയദൂതായി. ചേലത്ത പുണ്യറബീ നമ്പിളി വാനിലുദിച്ചുള്ള നേരം താഴത്ത് മണ്ണിലെ കോടി ജന്മങ്ങൾ പാടുന്നു സ്നേഹസംഗീതം. ചേലത്ത പുണ്യറബീ നമ്പിളി വാനിലുദിച്ചുള്ള നേരം താഴത്ത് മണ്ണിലെ കോടി ജന്മങ്ങൾ പാടുന്നു സ്നേഹസംഗീതം. മാനസമഖിലം മാതൃക കഥനം മാതിഹുകിളിലങ്ങിൻ വാസം വാക്കിലുമനകം മാനറായിറാ മാവജുഹുക്കയാ മനമിലുണരും മധുരമൊഴിയിൽ തേൻ മധുഹുകളാ.
വിണ്ണ് ജ്വലിച്ചാൽ മണ്ണ് ചിരിക്കും, തിങ്കൾ പുലർന്നാൽ ആശിച്ചിരിക്കും, തിങ്കൾ പുലർന്നാൽ ലോകം ചിരിക്കും, മുത്തു റസൂലിൽ സലാം ചൊരിക്കും. സ്നേഹ ചുംബനം മദീനയിലേക്കായി ഒരുക്കും, കണ്ണീരൊഴുക്കും സ്നേഹികൾ പരസ്നേഹം വിതുമ്പും, ആ കൊടി കീഴെ ഒരിടം കൊതിക്കും, പാരിടം പരിപാലിച്ചൊരുക്കും. റബ്ബിന്റെ നൂറ് ത്വാഹ റസൂല് പാവനം പദമേതും കുതിക്കും, പാട്ടിന്റെ ശീല് നല്ല നശീദ്. കണ്ണിലും കണ്ണായി സ്നേഹക്കടലായി, കണ്ണിലും കണ്ണായി സ്നേഹക്കടലായി, മുത്ത് വസിക്കും അനന്തമനങ്ങളിൽ ആശ്രയദൂതായി. ചേലത്തെ പുണ്യറബീ നമ്പിളി വാനിലുദിച്ചുള്ള നേരം താഴത്തു മണ്ണിലെ കോടി ജന്മങ്ങൾ പാടുന്നു സ്നേഹസംഗീതം. ചേലത്തെ പുണ്യറബീ നമ്പിളി വാനിലുദിച്ചുള്ള നേരം താഴത്തു മണ്ണിലെ കോടി ജന്മങ്ങൾ പാടുന്നു സ്നേഹസംഗീതം. തൊല അൽ ബദറു വില സ്വരലയ പേരിയുണർന്നു, ത്വാഹത്തങ്ങളിലായിരം സ്വലവാത്ത് ചൊരിഞ്ഞു. തൊല അൽ ബദറു വില സ്വരലയ പേരിയുണർന്നു, ത്വാഹത്തങ്ങളിലായിരം സ്വലവാത്ത് ചൊരിഞ്ഞു. ചേലത്തെ പുണ്യറബീ നമ്പിളി വാനിലുദിച്ചുള്ള നേരം താഴത്തു മണ്ണിലെ കോടി ജന്മങ്ങൾ പാടുന്നു സ്നേഹസംഗീതം. ചേലത്തെ പുണ്യറബീ നമ്പിളി വാനിലുദിച്ചുള്ള നേരം താഴത്തു മണ്ണിലെ കോടി ജന്മങ്ങൾ പാടുന്നു സ്നേഹസംഗീതം. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.